പമ്പേഴ്സ് എന്ന ഒരു സംഭവം തന്നെ കേട്ടോ. നൗഷാദിനെ ചുളിവിലൂടെ കളിയാക്കുക, നൗഷാദിനെ ചുളിവിലൂടെ കളിയാക്കുക എന്ന് പറഞ്ഞാൽ ചുളിവിലൂടെ കളിയാക്കുക. പല ആൾക്കാരും കറുപ്പന്മാരിപ്പോൾ വെളുപ്പന്മാരാകുന്നുണ്ടല്ലോ നൗഷാദിനെയാണാ പറയണത്. കറുപ്പന്മാരിപ്പോൾ വെളുപ്പാകലുണ്ട്. ഇവൻ പിന്നെ പമ്പേഴ്സ് പിന്നെ ആദ്യം തന്നെ കുറച്ച് കളറൊക്കെ ഉണ്ട്. പക്ഷേ നൗഷാദ് എന്താ വെച്ചാൽ ഒരു സുഡാനിയായിരുന്നു. നൗഷാദ് ശരിക്കും ഒരു സുഡാനിൻ്റെ മോഡലായിരുന്നു. അങ്ങനെ അപ്പോൾ നൗഷാദിനെ കളിയാക്കാണ്, പല കറുപ്പന്മാരിപ്പോൾ വെളുപ്പന്മാരാവലുണ്ടല്ലോ, ഓല് പല ഇതൊക്കെ പൂശിയിട്ട് ഏയ് ക്രീമൊക്കെ തേച്ച് കാണ്ട് ഓലിങ്ങോട്ട് വെളുപ്പിക്കലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നൗഷാദിനെ പരസ്യമായിട്ട് സ്റ്റേജിൽ വെച്ചിട്ട് കളിയാക്കുക. ഒപ്പമുള്ള ആളേ പമ്പേഴ്സേ, എന്താ പമ്പേഴ്സ് എങ്ങനെയൊക്കെ ആയാലടാ. ഒപ്പം നിങ്ങൾക്ക് കാര്യമായിട്ട് പ്രസംഗിക്കാനുള്ളൊരു നേതാവല്ലേ, നിങ്ങൾക്ക് കാര്യമായിട്ട് പ്രസംഗിക്കാനുള്ളൊരു സുൽത്താനുലുലമല്ലേ? ആ സുൽത്താനുലുലമ നിങ്ങൾ ഇങ്ങനെ പരിഹസിച്ചാലോ എന്താണ്? ഒന്ന് കേട്ടോ കാണി, കുഞ്ഞഹമ്മദ് പറയുന്നുണ്ട്. ആരെ? ഈ ഇവനെ ഓലെ സുൽത്താനുലുലമനെ, ഓലെ സുൽത്താനുലുലമ. ആ ഞാൻ എവിടെ കണ്ടത് എഴുതിയത് സുൽത്താനുലുലമ ഉസാദ് ഷെയ്ഖുനാൻ ഉസാദ് അഹ്സനി ഉസ്താദ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിക്കണേ. ആ ആ അപ്പോൾ ഓനെ പറ്റിയിട്ട് പരസ്യമായിട്ട് കളിയാക്കുക. ചില ചില സുഡാനികളൊക്കെ ഇപ്പോൾ വെളുപ്പിക്കാൻ വേണ്ടി കണ്ട് നോക്കുന്നുണ്ട്, കറുപ്പന്മാരൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്തായാലേ ആ പറയുന്നത് കേട്ടോ കാണികൾ, അത് കേട്ടിട്ട് പറയാം നമുക്ക് ബാക്കി.
ഇപ്പൊ നമ്മക്ക് ആണെങ്കിൽ പല കറുപ്പന്മാരിപ്പോ വെളുപ്പാകലുണ്ടല്ലോ, ഏത് പല ഇതൊക്കെ പൂശിയിട്ട്
ഇത് ഇത് നൗഷാദിനെ തന്നെയാണെന്ന് പറയാൻ കാരണം ഞമ്മക്കാണെങ്കിൽ പല കറുപ്പന്മാരും വെളുപ്പന്മാരാകലുണ്ടല്ലോ എന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഞമ്മക്കാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മർജിയിലായി മടങ്ങണത് നൗഷാദിൻ്റെ നെഞ്ഞത്തേക്കാണ്. എന്താ പിന്നെ പമ്പേഴ്സ് ഇങ്ങനെ ഒപ്പമുള്ള ആളെങ്ങനെ പരിഹസിച്ചാൽ? അങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ നൗഷാദ് ഇനി പ്രസംഗിക്കാൻ വരൂല കേട്ടോ. ഇജ്ജ് ഇങ്ങനെ അളിയാക്കാക്ക് വേണ്ടി കൊണ്ട് ഇങ്ങനെ പരി അളിയാക്കാക്ക് വേണ്ടിയിട്ടപ്പോൾ നൗഷാദ് വരുന്നത്. ഏ അളിയാക്കാനെ പിന്നെ അളിയാക്കാൻ്റെ കയ്യിലാണ് ഇപ്പോൾ ലോകം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നൗഷാദ് നടക്കുന്നത്. എന്നിട്ട് ആ നൗഷാദിനെ ഞമ്മക്കാണെങ്കിലോ നമ്മളിലാണെങ്കിലോ അങ്ങനെ കറുപ്പന്മാർ വെളുപ്പന്മാരാകുന്നുണ്ട് പറഞ്ഞ് പരിഹസിക്കണ്. എന്താണ് അങ്ങനെയൊക്കെ? തീരെ ഒരു ഉസുറും പുളിയില്ലാതെ ഇജ്ജ് ഒപ്പമുള്ള ആളെ പരിഹസിക്കണത് അത് മോശമായി പോയി. ആ പിന്നെ ഇജിപ്പോ ഒപ്പമുള്ള ആളെ പരിഹസിക്കണതിൽ ഇത്ര അത്ഭുതപ്പെടാനൊന്നുമില്ല, അത് വേറെ വിഷയം. ആ പമ്പേഴ്സ് ഇങ്ങനെ ഒപ്പമുള്ള ആളെ പരിഹസിക്കണതിൽ ഇത്ര അത്ഭുതപ്പെടാനൊന്നുമില്ല. സ്വഹാബത്തിനെ കൊച്ചാക്കുന്നുണ്ടോ? സ്വഹാബത്തിനെ നിന്ദിക്കുന്നുണ്ട്. ആ ഈ ഹംക്ക് ഈ പമ്പേഴ്സ് സ്വഹാബത്തിനെ നിന്ദിക്കുന്നുണ്ട്. സ്വഹാബത്തിനെ കൊച്ചാക്കുന്ന ഒരു രംഗണ്ടാന്ന് കേട്ടോ കാണി.
എന്തോ സംഭവിച്ചു പോയോ അങ്ങനൊക്കെ അവർ ഭയപ്പെട്ടുകൊണ്ടുണ്ട് സ്വഹാബത്ത് പറയാണ്. പക്ഷെ എല്ലാവരും സുജൂദിൽ തന്നെ.
ഏതോ ചില സഹാബത്തൊക്കെ ഏന്തി നോക്കിയെന്ന് പറയാൻ പറ്റില്ല, ഹദീസിൽ കാണണമെന്നില്ല, സാധ്യത ഉണ്ട്. ഫലമ്മാ ഖളാ സ്വലാത്ത്.
സുബ്ഹാന ജല്ല ജലാലു. ഏയ് ഏതെങ്കിലും സ്വഹാബത്ത് സുജൂദിൽ നിന്ന് ഏന്തി നോക്കിങ്ങനെ റസൂലുള്ള സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാത്തത് കണ്ടപ്പോ, റസൂലുള്ള സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാത്തത് കണ്ടപ്പോ പിന്നെ ഏതെങ്കിലും സ്വഹാബാക്കൾ ഏന്തി നോക്കിക്കണോന്നുള്ളത് ഒന്നും അറിയില്ല. ചില പൊട്ട പിന്നെ ആൾക്കാരങ്ങനെ ചെയ്തിട്ടുണ്ടാവും, ചില സ്വഹാബത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അതൊന്നും ഹദീസിലൊന്നും കാണുന്നില്ല. ഹദീസിൽ കാണാതെ പിന്നെ എൻ്റെ എവിടുന്ന് എനിക്ക് കിട്ടിയത്? ഹാമുക്കെ സ്വഹാബത്തിനെ കൊച്ചാക്കണ സ്വഹാബത്ത് അങ്ങനെ ചെയ്യാത്ത സ്വഹാബത്തിനെ എൻ്റെ മാതിരിയാണ് എല്ലാവരും നിർദ്ദേശിച്ച്. ഇജ്ജ് നേരെ എതിരാണ്, എല്ലാ കാര്യത്തിനും എതിരാണ്. അതുകൊണ്ടാണ് എനിക്ക് ഫുള്ള് അങ്ങനെ എതിര് ചിന്തിച്ച് ശീലായി. അതുകൊണ്ടാണ് എനിക്ക് എല്ലാവരും എൻ്റെ മാതിരിയാണെന്ന് വെച്ച് കരുതുന്നത്. അതുകൊണ്ടാണ് ഇജ്ജ് സ്വഹാബത്തിനെ അങ്ങനെ പറയാൻ കാരണം. ഏ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അത് എഴ് പിന്നെ തല പൊന്തിച്ച് നോക്കി, നോക്കിയില്ല. അവിടെയാണ് വിഷയം. നോക്കി പിന്നെ നോക്കിക്കണേ എന്നുള്ളത് അങ്ങനെ കാണണമെന്നില്ല. ചില ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ നോക്കിയിട്ടൊക്കെ ഉണ്ടാകുന്നു, ചിലവരങ്ങനെ നോക്കിയിട്ടുണ്ടാവും. ഓ അഞ്ച പൊട്ട, ഇജ്ജ് വല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ, അനക്കുറക്കാത്തൊരു കൈയില്ല കേട്ടോ. ഇജ്ജ് സ്വഹാബത്തിനാണ് ഈ പറയുന്നത്. അനക്കെന്താ സ്വഹാബത്ത്? അനക്ക് അളിയാക്കാനെ സേഹാക്കുക, അളിയാക്കാനെ സേഹാക്കുക, അളിയാക്കാനെ മുറബ്ബിയാക്കുക, അളിയാക്കാനോട് അള്ളാഹു എന്ന് വർത്താനം പറയുക, അളിയാക്ക ട്രെയിനിനെ തടുത്ത് നിർത്തുക, അളിയാക്ക പിന്നെ അളിയാക്കാനെ പറ്റി പറയാന്ന് വെച്ചാൽ എനിക്ക് വലിയ ഉസാറാ. സ്വഹാബത്ത് അതങ്ങനെ പിന്നെ ചിലപ്പോൾ എഴുതി നോക്കിയിട്ടൊക്കെ ഉണ്ടാവും. ഏയ് എന്താ ഇപ്പം എൻ്റെ ലെവല്? ഏതായാലും വല്ലാത്തൊരു സാധനം തന്നെ ചിട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട് ഓൻ പറയണ്. ഓൻ പറഞ്ഞത് പിന്നെ മറ്റേ കുഞ്ഞേമ പറയുന്നുണ്ട്, അതും വേറെ രസമുണ്ട്. ഏതായാലും ജോൻ തന്നെ പറയട്ടെ.
കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങളെ ചരിത്രം എടുത്തു നോക്കിയാൽ കാണാം, അരീക്കോട് ബഹുമാനപ്പെട്ടവർ തങ്ങിയ സമയം
സ്വഹാബത്തിന് എത്തിയ നോക്കിയാലും വേണ്ടില്ല, കൊണ്ടോട്ടി മുഹമ്മദ് ഷാ വലിയ വലിയ ആവണം, അതാണ് പോൻ്റെ ലക്ഷ്യം. അത് അളിയാക്കാക്ക് വേണ്ടിയിട്ടേ.
അവിടുത്തെ ചില മുരീദന്മാരെ പേരിൽ പരാതി വന്നു. അരീക്കോടല്ല ആളുകൾ കുറച്ച് വളഞ്ഞ ആൾക്കാരുടെ മുമ്പേ ഉണ്ട്.
ഇത് പറയണ വേറൊരു തുടിയിൽ വെച്ചിട്ടാണ് ഇപ്പൊ പറയണ അരീക്കൂട്ടുകാരെ കൊച്ചാക്കിങ്ങനെ കേട്ടോ. അരീക്കൂട്ടുകാരല്ലേ സംഭവം, അവിടെ വളഞ്ഞ ആൾക്കാർ കുറേ മുമ്പേ ഉണ്ട്. കാണാൻ നീ കാണിച്ചല്ലേ, അപ്പം എനിക്ക് കാണാം അവിടുത്തെ അരീക്കൂട്ടുകാരെ ആരാന്നുള്ള എനിക്ക് കാണിച്ചു തരൂലേ. അവിടെ ചെല്ല്.
അത്തരം ചില ആളുകളെ പിടിച്ചിട്ട് മുഹമ്മദ് ഷാ തങ്ങളെ ചില മുരീദന്മാർ അവർ തീയിലേക്കിട്ടു.
അവർ കാണുന്നു, അവർ കത്തുന്നതായിട്ട്. അവരുടെ ആ വിഷയങ്ങളെ കഴിഞ്ഞതിന് ശേഷം മുഹമ്മദ് ഷാ തങ്ങൾ അവിടെ വന്നു. ആ രണ്ട് കുട്ടികളെ വിളിച്ചു. അവരതാ എഴുന്നേറ്റ് വരുന്നു, തണുത്തിട്ട് വയ്യ, പുതപ്പ് വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ചരിത്രമാണത്.
ഔ ഔ ഔ തള്ളും പടാ ഒരു പരിധിക്കൊരു ഒരു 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 ചെറിയൊരു ക്യാപ്പിട്ട് തള്ളേ. കേട്ടങ്ങൾ മുഹമ്മദ് ഷാൻ്റെ കറാമത്ത് കേട്ടില്ല നിങ്ങൾ? ആ തീയിക്കിട്ട് കരിച്ചു, കത്തി കരിച്ചു. അങ്ങനെ മുഹമ്മദ് ഷാ അങ്ങോട്ട് വിളിച്ചു കുട്ടികളെ, രണ്ട് കുട്ടികളെ മക്കളെ അങ്ങോട്ട് പുറത്തേക്ക് വന്നാണ്. മറ്റേ ജബ്ബാർ പൈസ വിളിച്ച മാതിരി ജബ്ബാറെ ജബ്ബാറെ നീച്ചാവിടുന്ന് എന്ന് പറഞ്ഞ പോലെ ഏ തീയെന്ന് മുഹമ്മദ് ഷാ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഇങ്ങോട്ട് പുറത്തേക്കിന് വന്നു. പുറത്തേക്കിന് വരലോട് കൂടി ഒരു ചോദിക്കാണ്, വേ ഒരു കമ്പിളി കൊണ്ടുവരീൻ, തണുത്തിട്ട് നിൽക്കാൻ പറ്റാൻ. നമ്മളെവിടെ പിന്നെ ഇവിടെ എത്തിയ മാതിരി തോന്നുന്നുണ്ട്, എവിടെ കാശ്മീരിൽ ഐസൊലേറ്റ് പോയ മാതിരി തോന്നുന്നുണ്ട്. നിങ്ങൾ വേഗം എന്ത് ചെയ്യണം, ഒരു പുതപ്പ് കൊണ്ടുവരീൻ, തണുത്തിട്ട് നിൽക്കാൻ പറ്റാൻ. ഓ റബ്ബേ, വല്ലാത്തൊരു തള്ള്, വല്ലാത്തൊരു തള്ള് തന്നെ, പുടുത്തം വിട്ട തള്ള്. ഈ ആദ്യ തള്ള് ഒരു മനുഷ്യൻ തള്ളൂല, ആ ജാതി തള്ള്.
ഞങ്ങളിപ്പോ ഉണ്ടാക്കിയല്ലത്.
അല്ല, നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയതല്ല, അത് ശരി തന്നെയാണ്, മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ആരുണ്ടാക്കിയാന്നുള്ളത് നമ്മൾ എൻ്റെ തള്ള് എവിടുന്നാ തള്ളണെന്നുള്ളത് ആര് പറയുന്നുണ്ട്? നമ്മളെ കുഞ്ഞേമ്മ പറയുന്നുണ്ട്. കുഞ്ഞേമ്മോ ഇജൊന്ന് പറഞ്ഞാടാ ഓൻ്റെ കഥ, ഇതെത്താ പോനി പറയണത്, ഇതെത്താ പോനി കാട്ടിക്കൂടണമെന്ന് പറഞ്ഞ
ഇങ്ങ നിങ്ങളിങ്ങനെ ഓരോ നുണ പറയാ, നുണ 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 നുണേ നുണ, അങ്ങനെ തള്ളു തന്നെ തള്ളു, തള്ളോട് തള്ളു, അങ്ങനെ ആ തള്ളു പാരമ്പര്യമായിട്ട് ഇങ്ങോട്ട് പോന്ന്.
സത്യാട്ടോ കുഞ്ഞേമ്മ പറഞ്ഞ സത്യ. തള്ള് പാരമ്പര്യമായിട്ട് ഇങ്ങനെയാണ് പോകുന്നു. പെരുന്തള്ളാണല്ലോ നമ്മളെ പമ്പേഴ്സിൻ്റെ അളിയാക്ക തള്ളുക. അളിയാക്കയുള്ളപ്പോൾ വലിയ സൈസ്. അളിയാക്കാൻ്റെ തള്ള് കഴിഞ്ഞ് നൗസാദിൻ്റെ തള്ള് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ പമ്പേഴ്സാണ് ഇപ്പോൾ തള്ളണത്. അതിലും വലിയ തള്ളുക്കാണ് പിന്നെ ഇവൻ എത്തണത്. ഇപ്പം ഇപ്പോൾ ചെറിയൊരു കേസ് കുടുങ്ങിയതുകൊണ്ട് ഇനി തള്ള് കുറച്ച് കുറയിട്ടോ. ഇപ്പോൾ ചെറിയൊരു കേസ് കുടുങ്ങിയിരിക്കണം, അപ്പോൾ തള്ള് കുറയും. എന്നാലും ഓൻ ഓൻ പറയും ഇപ്പം പറഞ്ഞത് തെറ്റാണെന്നുള്ളത്.
മുഹമ്മദ് ഷാ തങ്ങൾ അവിടെ വന്നു. ആ രണ്ട് കുട്ടികളെ വിളിച്ചു. അവരതാ എഴുന്നേറ്റ് വരുന്നു, തണുത്തിട്ട് വയ്യ, പുതപ്പ് വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ചരിത്രാണത്, ഞങ്ങളിപ്പോ ഉണ്ടാക്കിയല്ലത്.
അച്ഛ നുണ പറയാ, വിടല് വിടുകയാണ്,
ശരിയാണത്, പച്ച നോണയാണ്. പച്ച നോണ പറഞ്ഞാൽ ഇതിലും വലിയ നോണ ഏതാ കുഞ്ഞേമേ? ഇജ്ജ് പറഞ്ഞത് ശരിയാടാ, ഇത്തരം ഒരു നോണല്ലേ. എന്നാടാ എന്നാ ആ സ്റ്റേജ് വന്ന് കാണുമ്പോൾ ഒന്ന് പറഞ്ഞു കൊടുത്തൂടാ മൊയന്തിനോട്, എന്താ ഇങ്ങനെയൊക്കെ പറയണത് ഒന്ന് ചോദിച്ചു നോക്കിക്കൊണ്ടേ.
പാമ്പം തള്ളാണ്, പാമ്പം പൊട്ടത്തരം വിളിച്ചറിയാ,
തള്ളാണോന്നോ പെരുന്തള്ള്. ഓ ഒരു ഒന്നൊന്നര തള്ള് അല്ലേ? പെരുന്തള്ള് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തള്ളുണ്ട്, ഭയങ്കര തള്ള്. ഓന് മനക്കുന്നതന്നെ വെയ്ക്കൊള്ളു കേട്ടോ.
വിട്ടിത്തരാണ്, ബടായി പറയാണ്, വെറുതെ പറയാണ്, വെറുതെ പറയാണ്.
ആണേ വെറുതെ പറയുന്നേ, നമ്മക്കറിയില്ല ഇപ്പം അത്. ഏ മുഹമ്മദ് ഷാ തങ്ങൾ പിന്നെ കത്തി കൊണ്ട് നിൽക്കണ തീയെന്ന് ഇങ്ങോട്ട് ബരിയടാന്ന് പറഞ്ഞു വന്നും പാട് ഒരു കാശ്മീരിലാണെന്ന് തോന്നി വേ പുതപ്പിടിക്കടാന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ എന്താ ഇപ്പം അത്? ഏ നൗഷാദിനെ കറുപ്പനാണ്, ഓൻ വെളുപ്പനാക്കി ഗ്രീ പിന്നെ ക്രീം തേച്ചു ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുക. പിന്നെ സ്വഹാബത്ത് മെല്ലെ സുജൂദിന്ന് തല ഒന്നിച്ച് കാണ്ട് എന്താ കാട്ടണെന്ന് നോക്കി. എന്താ ഇപ്പം ഇവൻ്റെയൊക്കെ ലെവല്? ഇവനൊക്കെ ഈ പട്ടച്ചാരായം കുടിച്ച് കാണ്ടാണോ ഈ സ്റ്റേജ് മുക്കുമല്ലോ? ഇപ്പോൾ പട്ടച്ചാരായം ഒന്നും കിട്ടൂലെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ വലിയ മുന്തിയ മുന്തിയ സാധനക്കാരൻ. കാരണം പിന്നെ ഇറാനിലും മറ്റു ഇവരായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ആൾക്കാരല്ലേ, നല്ല വിദേശ സാധനം കൊടു കൊടുക്കുന്നുണ്ടോന്ന് അള്ളാഹു ആയാലും എന്താ അറിയില്ല ഇക്കോലത്തിലൊക്കെ പറയുന്നത്. ഏതായാലും പൊന്നാര പമ്പേസേ ഒന്ന് മര്യാദയ്ക്ക് തള്ളേ, മനുഷ്യന്മാർ പല പ്രയാസങ്ങളുണ്ട്, പ്ലീസ്.